വൻകിട ടെക് കമ്പനികളിൽ ഇന്ത്യക്കാരായ ജീവനക്കാരെ ജോലിക്കെടുക്കരുതെന്ന് ഡൊണാൾഡ് ട്രംപ്. ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന AI ഉച്ചകോടിയിലായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. വിവരങ്ങളുമായി ഇപ്പോൾ ആദിൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. ആദിൽ, ഒരു തിരിച്ചടി, ഒരുപക്ഷെ അമേരിക്കയിലെ കമ്പനികൾക്ക് തിരിച്ചടിയാകാൻ പോകുന്നൊരു നിർദ്ദേശമെന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരുന്നു. കാരണം വൻകിട അമേരിക്കൻ കമ്പനികളിലൊക്കെ വലിയ തരത്തിലുള്ള ഇന്ത്യൻ ജീവനക്കാരുടെ, ഇന്ത്യക്കാരുടെ ഒരു സാന്നിധ്യമുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ തന്നെ ഇന്ത്യക്കാരനാ ഒരു സാഹചര്യമുണ്ട്. ഇത് ട്രംപിൻ്റെ നിർദ്ദേശം എങ്ങനെയാണ് നടപ്പിലാവുക? കമ്പനികൾ അത് സംബന്ധിച്ച് ഏതെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ? എന്താണ് ട്രംപ് ഒരു മുന്നറിയിപ്പായി നൽകിയിരിക്കുകയാണോ അതൊരു ഉത്തരവായി തന്നെ ഇറക്കിയിരിക്കുകയാണോ?
സിജു സൂചിപ്പിച്ച പോലെ തന്നെ ബുധനാഴ്ച ചേർന്ന AI ഉച്ചകോടിയിൽക്കകത്തൊരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്കാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, തീവ്ര ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഒരു സ്വദേശീവൽക്കരണത്തിൻ്റെ സ്വഭാവമുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് മുതലായിട്ടുള്ള വൻകിട ആഗോള കമ്പനികൾ ഇനി മുതൽ ഇന്ത്യക്കാരെ ജോലിയിൽ നിയമിക്കരുത്, അല്ലെങ്കിൽ അത്തരത്തിൽ നിയമിക്കുന്നത് അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കൂടുതൽ അമേരിക്കക്കാരെ പരിഗണിക്കണമെന്നും സ്വദേശികളെ കൂടുതൽ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ സ്വദേശിവൽക്കരണത്തിൻ്റെ എല്ലാവിധ സ്വഭാവങ്ങളുമുള്ള ഈ നയത്തിന് ഈ പറയുന്ന മുന്നറിയിപ്പിനകത്ത് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ ഈ വൻകിട കമ്പനികളെ, ടെക് കമ്പനികളെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ട്രംപ് പറയുന്നത് ഇപ്രകാരമാണ്: ഈ അമേരിക്കയിലെ ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയിലെ തന്നെ ചില ടെക് കമ്പനികൾ ഇന്ത്യക്കാരെ ജോലിയിൽ പ്രവേശിപ്പിക്കുകയും ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുകയും അയർലാൻഡിൽ അവരുടെ ലാഭങ്ങൾ പൂഴ്ത്തിവെക്കുകയും ചെയ്യുന്നു എന്നുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ട്രംപ് നടത്തിയിട്ടുള്ളത്. നമുക്ക് ഈ വിഷയത്തെ രണ്ട് രീതിയിൽ അഭിസംബോധന ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം വിഷയങ്ങൾക്കകത്ത് ട്രംപ് എടുക്കുന്ന നിലപാടുകളുണ്ട്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മോദി സ്തുതിപാഠകരുടെ സ്ഥിരമായിട്ടുള്ള ഒരു വാചകമുണ്ട്, അമേരിക്കയുമായിട്ടുള്ള വലിയ ബന്ധം മോദി സൃഷ്ടിച്ചു എന്നുള്ള നിലക്ക് പറയുന്നുണ്ട്. പക്ഷേ അതിനെല്ലാ ഘടകവിരുദ്ധമായിട്ട് ട്രംപ് ഇന്ത്യക്കെതിരെ, ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്ന പല നിലപാടുകളും സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഇന്ത്യക്കാരെ ഈ പറയുന്ന ആഗോള ടെക് കമ്പനികളിൽ നിയമിക്കരുത് എന്ന് പറയുന്ന ട്രംപിൻ്റെ ഈ നടപടി അല്ലെങ്കിൽ ഈ നിർദ്ദേശത്തെ ഏത് രീതിയിൽ ഈ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കും, അല്ലെങ്കിൽ ഏത് രീതിയിൽ അതിനെ അഭിസംബോധന ചെയ്യുമെന്നുള്ള വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിജു സൂചിപ്പിച്ച പോലെ തന്നെ ഈ ടെക് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഈ ടെക് കമ്പനികളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു വലിയ ഒരു വലിയ പറ്റം ആളുകൾ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് ഒരു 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 ഉത്തരവ് എന്നുള്ള നിലക്കല്ല എങ്കിൽ കൂടിയും നമുക്കറിയാം ഈ വാഷിങ്ടണിൽ നടന്നിട്ടുള്ള
അതായത് അതിലിപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഇനി ഉള്ള നിയമനങ്ങളിൽ ഇന്ത്യക്കാരെ ഒഴിവാക്കണമെന്നാണ്. അത് ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും തന്നെയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തീവ്ര സ്വദേശിവൽക്കരണമാണ് ട്രംപിൻ്റെ മുഖമുദ്ര. ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എന്ത് പ്രതികരിക്കുമെന്നും കൂടി ഒരുപക്ഷെ ലോകസമൂഹം കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വല്ലാത്തൊരു തിരിച്ചടിയാകുന്ന നിർദ്ദേശം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചും ഇന്ത്യയിലെ ഈ തൊഴിലന്വേഷകരായ IT ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചും, അല്ലേ?
തീർച്ചയായിട്ടും സിജു, ഇത് നിലവിലൊരു ഉത്തരവ് എന്നുള്ള നിലക്ക് വന്നിട്ടില്ല എങ്കിൽ കൂടിയും ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകളുള്ള അല്ലെങ്കിൽ ട്രംപ് എടുക്കാൻ സാധ്യതയുള്ള നടപടികൾക്ക് മുന്നോടിയായിട്ട് ട്രംപ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതായിട്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഇപ്പോൾ ടാരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, മറ്റു ചൈനയുമായി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട താരിഫ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഇത്തരത്തിൽ ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ അത് നടപടികളുമായി വരാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരു ഘട്ടം.
ശരി ആദിൽ, ഏതായാലും വലിയ തരത്തിലാണ് അന്താരാഷ്ട്ര രംഗത്ത് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഒന്ന്, ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. അതേസമയം തന്നെ അമേരിക്കയിൽ ഇനി വൻകിട ടെക് കമ്പനികൾ ഗൂഗിളും മൈക്രോസോഫ്റ്റും അടക്കമുള്ള കമ്പനികളിൽ ഇന്ത്യക്കാരെ ജോലിക്കെടുക്കരുത് എന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുകയും ചെയ്യുന്നു. വിവരങ്ങളാണ് ആദിൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്.